അറിഞ്ഞിരിക്കുമല്ലോ. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മെത്രാപ്പോലിത്ത പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായെ പ്രതിയാക്കി ഒരു കേസ് കൊടുത്തത്. ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയിൽപ്പെട്ടവർ പോലും നാളിതുവരെ ഇങ്ങനെ ഒരു കേസ് പോലും കൊടുത്തതായി അറിവില്ല. എന്നാൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയാണ് ആദ്യം കേസ് കൊടുത്തതെന്ന് സമുദായ നേതൃത്വത്തിൽപ്പെട്ട ചിലർ കുറച്ച് ദിവസങ്ങളായി ഒരു വ്യാജ പ്രചരണം നടത്തുന്നുണ്ട്. ഈ വിഷയത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ സന്ദേശം നൽകുന്നത്. knanaya സമുദായത്തിൽ നിലനിന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിനായി സമുദായത്തിലെ സീനിയർ വൈദികർ ഉൾപ്പെടെ പലരും പലതവണ ശ്രമിച്ചിട്ടും ഫലപ്രാപ്തിയിൽ എത്താതെ വന്നപ്പോൾ രണ്ടായിരത്തി പത്തിൽ കൂടിയ knanaya അസോസിയേഷൻ യോഗം ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് അന്നത്തെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായോട് ഐകകണ്ഠ്യേന അപേക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കാലം ചെയ്ത പരിശുദ്ധ സാക്കാ പ്രഥമൻ ബാവ പല ശ്രമങ്ങൾ നടത്തി. നിരവധി തവണ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഞങ്ങൾ നാല് മെത്രാപ്പോലിത്തന്മാരുമായി ചർച്ചകൾ നടത്തി. വീണ്ടും ഞങ്ങൾ നാലു പേരും ഡമാസ്കസിൽ ചെന്ന് സംസാരിക്കണമെന്ന് പരിശുദ്ധ ബാവ നിർദ്ദേശിച്ചെങ്കിലും സേവേറിയോസ് മെത്രാപ്പോലിത്ത ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് പോകുവാൻ തയ്യാറായില്ല. പിന്നെയും രണ്ടായിരത്തി പതിനൊന്നിൽ പ്രശ്നപരിഹാരത്തിന് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുവാൻ സിംഹാസന പള്ളികളുടെ മെത്രാപ്പോലിത്തന്മാരായ മോർ ദിയസ്കോറോസ്, മോർ അത്താനാസിയോസ് എന്നീ തിരുമേനിമാരെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ചുമതലപ്പെടുത്തി. അത് അതനുസരിച്ച് ഞങ്ങൾ മലയെക്കുരിശ് ദേറായിൽ വെച്ച് സമഗ്രമായ ചർച്ചകൾ നടത്തി. എന്നാൽ സേവേറിയോസ് മെത്രാപ്പോലിത്ത ഈ ശ്രമങ്ങളോട് നിസ്സഹരിക്കുകയും അങ്ങനെ ആ ശ്രമവും പാഴായി പോവുകയും ചെയ്തു. വീണ്ടും രണ്ടായിരത്തി പതിനൊന്ന് നവംബർ മാസം പരിശുദ്ധ ബാവ ഞങ്ങൾ നാല് മെത്രാപ്പോലിത്തന്മാരെയും അന്നത്തെ സമുദായ ഭാരവാഹികളെയും ലെബനോനിൽ വിളിച്ചു വരുത്തി സമുദായത്തിലെ എല്ലാ പ്രശ്നങ്ങളെ പറ്റിയും നിരവധി തവണ പരിശുദ്ധ ബാവ ഞങ്ങൾ എല്ലാവരുമായി ചർച്ച ചെയ്ത് ഒരു ധാരണയിലെത്തി. അങ്ങനെ ഒരു ധാരണാപത്രം, അതായത് memorandum of understanding M O U തയ്യാറാക്കി ഞങ്ങൾ നാല് മെത്രാപ്പോലിത്തന്മാരും ഭാരവാഹികളും പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് ഒപ്പിട്ട് അംഗീകരിച്ച് തിരികെ നാട്ടിൽ വന്നതിന് ശേഷം അടുത്ത knanaya അസോസിയേഷൻ യോഗത്തിൽ ഈ എം ഒ യു അവതരിപ്പിച്ച് അംഗീകാരം തേടി. എന്നാൽ സേവോറിയോസ് മെത്രാപ്പോലീത്തയുടെ പ്രേരണയാൽ കുറെ അംഗങ്ങൾ ബഹളം വെച്ച് ഇതിനെ തടസ്സപ്പെടുത്തി. അങ്ങനെ ആ അങ്ങനെ ഞങ്ങൾ നാലു പേരും അംഗീകരിച്ച എം ഒ യു അപ്രസക്തമായി തീർന്നു. ഈ എം ഒ യു തള്ളിക്കളഞ്ഞതിൽ പരിശുദ്ധ ബാവ അതീവ ദുഃഖിതനായി. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബറിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ അയച്ച കൽപ്പന തുടങ്ങുന്നത് ഇങ്ങനെയാണ്: It is with great sorrow and pain that we are writing this apostolic bull. അതായത് വളരെ ദുഃഖത്തോടും വേദനയോടും കൂടിയാണ് നാം ഈ കൽപ്പന എഴുതുന്നത്. കൽപ്പനയിൽ പരിശുദ്ധ ബാവ തുടർന്ന് പറയുന്നു, knanaya ഭദ്രാസനത്തോടുള്ള സ്നേഹവും കരുതലും കൊണ്ട് നിങ്ങളുടെ ഭദ്രാസനത്തെ ഞാൻ അതിഭദ്രാസനമാക്കി ആക്കുകയും സേവോറിയോസ് മെത്രാപ്പോലീത്തായ ആർച്ച് ബിഷപ്പും വലിയ മെത്രാപ്പോലീത്തായുമായി ഉയർത്തുകയും ചെയ്തു. ഈ സമുദായത്തിൽ സമാധാനവും ഐക്യവും സ്നേഹവും നിലനിന്ന് കാണുവാൻ ഞാൻ ആഗ്രഹിച്ചു. ഈ സ്നേഹവാനായ പിതാവിനെതിരെയാണ് റാന്നി ഐത്തലക്കാരായ രണ്ടുപേർ പേരെ പേര് പത്തനംതിട്ട കോടതിയിൽ കേസ് നൽകിയത്. ആരുടെ പ്രേരണയാലാണ് ഈ കേസ് കൊടുത്തതെന്ന് നമുക്കെല്ലാം അറിവുള്ളതാണ്. പരിശുദ്ധ ഇഗ്നാത്യോസ് അഫ്രേം രണ്ടാമൻ പാത്രിയർക്കീസ് ബാവ സ്ഥാനമേറ്റ ശേഷം പരിശുദ്ധ ബാവ ഈ സമുദായത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ചില ശ്രമങ്ങൾ നടത്തി. മെത്രാപ്പോലിത്തന്മാരുമായി പലതവണ നേരിട്ടും ഫോൺ വഴിയായും സംസാരിച്ചു. പല പ്രശ്ന പരിഹാര നിർദ്ദേശങ്ങളും മുൻപോട്ട് വെച്ചു. ലെബനോനിൽ പാത്രിയർക്ക അരമനയിൽ ഞങ്ങൾ നാലുപേരെയും സമുദായ ഭാരവാഹികളെയും വിളിച്ചു വരുത്തി കൂട്ടായും ഒറ്റയ്ക്കും ചർച്ചകൾ നടത്തി. ചില നിർദ്ദേശങ്ങൾ നൽകി. വീണ്ടും മസ്കറ്റിൽ നടന്ന പരിശുദ്ധ സുന്നഹദോസിൽ ഞങ്ങൾ നാല് മെത്രാന്മാരെയും വിളിച്ചു വരുത്തി ചർച്ചകൾ നടത്തി. ഭരണഘടന സംബന്ധിച്ച് ഒ എസ് അഞ്ഞൂറ്റി ആറ് ബാർ പതിമൂന്ന് നമ്പർ കേസിന്റെ വിധി വരുന്നതുവരെ ഒരു താൽക്കാലിക ഒത്തുതീർപ്പ് എന്ന നിലയിൽ പതിനഞ്ച് ഇന നിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു കൽപ്പന പരിശുദ്ധ ബാവ നൽകി. ഈ പതിനഞ്ച് ഇന കൽപ്പനയിൽ ഭരണഘടനാ വിരുദ്ധമായി യാതൊന്നുമില്ല. ഭരണപരമായ യാതൊരു കാര്യവും ഇതിൽ പരാമർശിച്ചിട്ടുമില്ല.
ഇതിനിടയിൽ സേവോറിയോസ് തിരുമേനിയുടെ ആവശ്യപ്രകാരം യാക്കോബായ സഭയുടെ കോട്ടയം ഭദ്രാസനാധിപൻ അഭിവന്ദ്യ തീമോത്തിയോസ് തിരുമേനി പ്രശ്ന പരിഹാരങ്ങൾക്കായി പല ശ്രമങ്ങളും നടത്തി, ചില ധാരണകൾ രൂപീകരിച്ചു. എന്നാൽ അവസാന നിമിഷം സേവോറിയോസ് മെത്രാപ്പോലിത്ത നിസ്സഹരിച്ച് പിന്മാറി. അങ്ങനെ ആ അനുരഞ്ജന ശ്രമവും പരാജയപ്പെട്ടു. മെത്രാപ്പോലിത്തന്മാരുടെ ആത്മീയവും വൈദികവുമായ ചുമതലകൾ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ മാത്രമാണ് പരിശുദ്ധ ബാവായുടെ പതിനഞ്ചിന കൽപ്പനയിൽ ഉള്ളത്. എന്നാൽ ഈ കൽപ്പന സേവോറിയോസ് മെത്രാപ്പോലിത്ത നിരാകരിക്കുകയും അനുചരന്മാരെ കൊണ്ട് തിരുവല്ല ബഹുമാനപ്പെട്ട മുനിസിപ്പൽ കോടതിയിൽ കേസ് കൊടുപ്പിക്കുകയും ചെയ്തു. തന്റെ നിർദ്ദേശങ്ങൾക്കെതിരായി കോർട്ട് ഓർഡർ വന്നപ്പോൾ അതിന് അപ്പീൽ നൽകുവാൻ പരിശുദ്ധ ബാവ പവർ ഓഫ് അറ്റോർണിയായി കമാൻഡർ ടി ഒ ഏലിയാസിനെ നിയമിച്ചു. അദ്ദേഹം പരിശുദ്ധ ബാവായിക്ക് വേണ്ടി കോട്ടയം ജില്ലാ കോടതിയിൽ അപ്പീൽ നൽകുകയും പ്രസ്തുത കേസിൽ ജില്ലാ കോടതി പതിനഞ്ചിന് നിർദ്ദേശങ്ങൾ നൽകുവാൻ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായിക്ക് പൂർണ്ണ അധികാരമുണ്ടെന്ന് വിധിക്കുകയും ചെയ്തു. ഇതിനെതിരായി സേവോറിയോസ് തിരുമേനിയുടെ വാദികൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലും പിന്നീട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലും അപ്പീൽ നൽകിയെങ്കിലും പ്രയോജനമുണ്ടായില്ല. കേസുകളെല്ലാം തള്ളിപ്പോയെങ്കിലും പതിനഞ്ചിന് നിർദ്ദേശങ്ങൾ നടപ്പിൽ വരുത്തുവാൻ സേവോറിയോസ് മെത്രാപ്പൊലീത്ത ഇതുവരെയും തയ്യാറായിട്ടില്ല. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ലെബനോനിൽ നടന്ന പരിശുദ്ധ സുന്നഹദോസിലേക്കും ഞങ്ങൾ നാലുപേരെയും പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ക്ഷണിച്ചു. സുന്നഹദോസിന്റെ ഇടയിലും പരിശുദ്ധ ബാവ പ്രത്യേകം സമയം കണ്ടെത്തി ഞങ്ങൾ നാലുപേരെയും ഒന്നിച്ചിരുത്തി ചർച്ചകൾ നടത്തി. അവസാനം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ കൽപ്പിച്ചത്, നിങ്ങൾ നാലുപേരും ഒരുമിച്ചിരുന്ന് പരസ്പരം സംസാരിച്ച് വിട്ടുവീഴ്ചകൾ നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന്, എന്തെങ്കിലും ആവശ്യം വന്നാൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാമെന്നും, അല്ലെങ്കിൽ അന്നത്തെ കൊച്ചി ഭദ്രാസന മെത്രാപ്പോലിത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസ്, അതായത് ഇന്നത്തെ ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമേനിയെ ഉൾപ്പെടുത്താം എന്നും പറഞ്ഞു.
എങ്ങനെയായാലും സമുദായത്തിൽ സമാധാനം ഉണ്ടാകണമെന്ന് ഞങ്ങൾ നാലുപേരും സമ്മതിച്ച് സന്തോഷത്തോടെ തിരികെ വന്നു. ഒരേ ഫ്ലൈറ്റിലാണ് ഞങ്ങൾ തിരികെ വന്നത്. കൊച്ചി എയർപോർട്ടിൽ നിന്നും കാറിൽ കയറുമ്പോഴും മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് സംസാരിക്കാമെന്നാണ് സേവേറിയോസ് മെത്രാപ്പോലീത്ത പറഞ്ഞത്. എന്നാൽ പിന്നീട് അദ്ദേഹം ഞങ്ങളെ വിളിച്ചിട്ടില്ല. ഞങ്ങൾ പല പ്രാവശ്യം വിളിച്ചെങ്കിലും അദ്ദേഹം ഫോൺ എടുത്തിട്ടില്ല. താമസിയാതെ അദ്ദേഹം യു കെക്ക് പോവുകയും ചെയ്തു. ഈ സമയത്താണ് അമേരിക്കയിലെ രണ്ട് വൈദികരെ മുടക്കിക്കൊണ്ടിട്ടുള്ള പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ കൽപ്പന വന്നത്. ഈ വിഷയം സംസാരിക്കുവാനായി ഞങ്ങൾ മാറി മാറി പലതവണ സേവേറിയോസ് മെത്രാപ്പോലീത്തായെ ഫോണിൽ വിളിച്ചു. എന്നാൽ ഒരു തവണ പോലും അദ്ദേഹം ഫോൺ എടുത്തിട്ടില്ല. അമേരിക്കയിലെ രണ്ട് വൈദികരെ മുടക്കിയതിനെപ്പറ്റി വളരെ തെറ്റിദ്ധാരണാജനകമായ വാർത്തകളാണ് ചിലർ ബോധപൂർവം പ്രചരിപ്പിക്കുന്നത്. ഈ രണ്ട് വൈദികർ അവർ ചുമതല വഹിക്കുന്ന ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാന മധ്യേ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായെയും മേഖലാ മെത്രാപ്പോലീത്തന്മാരെയും താഴ്ത്തിക്കെട്ടി പ്രസംഗിക്കുകയും സഭാ പാരമ്പര്യങ്ങളെ പരസ്യമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. ആ മേഖലയുടെ ചുമതല വഹിക്കുന്ന അഭിവന്ദ്യ സിൽവാനോസ് മെത്രാപ്പോലീത്ത ഇപ്രകാരം ചെയ്യരുതെന്ന് പലതവണ അവരെ ഉപദേശിക്കുകയും രേഖാമൂലം ഉത്ബോധിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അവർ രണ്ടുപേരും ഈ നിർദ്ദേശങ്ങൾ അവഗണിക്കുകയും ഈ പ്രവൃത്തികൾ തുടരുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഷൻ കാലത്തും ഇവർ ഈ പ്രവൃത്തി തുടർന്നുകൊണ്ടിരുന്നു. ഈ സാഹചര്യത്തിൽ ഇവരെ താക്കീത് ചെയ്യുവാനും യുക്തമായ ശിക്ഷണ നടപടികൾ സ്വീകരിക്കുവാൻ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ സേവേറിയോസ് തിരുമേനിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ തിരുമേനിയുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടികളും ഉണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് ഇവരെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ മുടക്കിയത്. ഇപ്പോൾ സമുദായ നേതൃത്വം പ്രചരിപ്പിക്കുന്നത് പോലെ വിശുദ്ധ കുർബാന അർപ്പിച്ചത് കൊണ്ടല്ല ഇവരെ മുടക്കിയത്. ഇത് ഞാൻ ഞങ്ങൾ സന്ദർഭവശാൽ പറഞ്ഞു എന്നേ ഉള്ളൂ.
അഭിനന്ദനായ സേവറിയോസ് മെത്രാപ്പൊലീത്ത യു കെയിൽ നിന്ന് മടങ്ങി വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഒരു കത്ത് തന്നു. സമുദായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി മെത്രാപ്പൊലീത്തന്മാരുടെയും knanaya കമ്മിറ്റിയുടെയും വൈദിക കൗൺസിലിന്റെയും ഒരു സംയുക്ത യോഗം കൂടുന്നതിനായി അറിയിച്ചു.
ഞങ്ങൾ അപ്പോൾ തന്നെ അഭിവന്ദ്യ തിരുമേനിയെ വിളിച്ചു, ഇങ്ങനെയല്ലല്ലോ പരിശുദ്ധ ബാവ നമ്മളോട് കൽപ്പിച്ചത് എന്ന് പറയുകയുണ്ടായി. അതുകൊണ്ട് ആദ്യം നമുക്ക് മെത്രാപ്പൊലീത്തന്മാർ തമ്മിൽ സംസാരിച്ച ഒരു ധാരണയിലെത്തിയതിനു ശേഷം മറ്റ് ഔദ്യോഗിക സമിതികളുമായി ചർച്ച ചെയ്യാം എന്ന് പറയുകയുണ്ടായി. പക്ഷേ അദ്ദേഹം അതിന് തയ്യാറായില്ല. മെത്രാപ്പൊലീത്തന്മാർ തമ്മിൽ വിഷയങ്ങൾ സംസാരിക്കുന്നതിൽ എന്താണ് അദ്ദേഹത്തിന് വൈമനസ്യം എന്ന് എത്ര ആലോചിച്ചിട്ടും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഭരണഘടനാ ഭേദഗതികൾക്കായി ഒരു സ്പെഷ്യൽ വിശേഷ അസോസിയേഷൻ കൂടുവാൻ സെക്രട്ടറി നോട്ടീസ് ഇറക്കി. ഇങ്ങനെ ഒരു പ്രത്യേക അസോസിയേഷൻ കൂടണമെങ്കിൽ ഭരണഘടന അനുസരിച്ച് സമുദായ മെത്രാപ്പൊലീത്തയുടെ രേഖാമൂലമായ അനുവാദം ആവശ്യമാണ്. ഒരിക്കലും ഭേദഗതി വരുത്തുവാൻ പാടില്ല എന്ന് ഭരണഘടനയിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ള സമുദായവും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനവുമായുള്ള ബന്ധം സംബന്ധിച്ച, അതുപോലെ പരിശുദ്ധ ബാവായിക്ക് സമുദായ ഭരണഘടന അനുസരിച്ച് knanaya സമുദായത്തിന്മേലുള്ള പരമാധികാര അവകാശം എടുത്തു കളയുക എന്നിങ്ങനെയായിരുന്നു നിർദ്ദിഷ്ട ഭേദഗതികൾ. എന്നാൽ നിർഭാഗ്യവശാൽ ഇതിന് അഭിനന്ദനായ സേവറിയോസ് തിരുമേനി അനുവാദം നൽകുകയുണ്ടായി. അസോസിയേഷൻ കൂടുവാൻ കൊടുത്ത അനുവാദം പിൻവലിക്കുവാൻ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ കൽപ്പിച്ചു അഭിനന്ദ സേവറിയോസ് തിരുമേനിയോട്. മാത്രമല്ല, സേവറിയോസ് തിരുമേനി ഒന്നുകിൽ ലെബനോനിൽ ചെന്ന പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയെ കാണണമെന്നും അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി പരിശുദ്ധ ബാവായുമായി ബന്ധപ്പെടുവാനായിട്ടും നിർദ്ദേശിച്ചു. ഈ വീഡിയോ കോൾ സംഭാഷണം നിങ്ങൾ ഓരോരുത്തരും സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ടതിനാൽ ഞങ്ങൾ വിശദീകരിക്കുന്നില്ല. എന്നാൽ അഭിനന്ദനായ സേവറിയോസ് തിരുമേനി പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ നിർദ്ദേശങ്ങൾ തള്ളിക്കളഞ്ഞതിനാൽ പരിശുദ്ധ ബാവ അദ്ദേഹത്തെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തു. ഇതിനെ തുടർന്നുണ്ടായ സംഭവങ്ങൾ നിങ്ങൾ സോഷ്യൽ മീഡിയ വഴി കണ്ടിട്ടുള്ളതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കുവാനായിട്ട് സമയം ഉപയോഗപ്പെടുത്തുന്നില്ല. പരിശുദ്ധ ബാവായുടെ സസ്പെൻഷൻ നടപടികൾക്കെതിരായി രണ്ട് വ്യക്തികൾ പരിശുദ്ധ ബാവായെ പ്രതിയാക്കി കോട്ടയം മുനിസിപ്പൽ കോടതിയിൽ കേസ് കൊടുക്കുകയും ഒരു താൽക്കാലിക സ്റ്റേ സമ്പാദിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഈ സ്റ്റേ വെക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടി പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ power of attorney Shri T O Elias ജില്ലാ കോടതിയിലും തുടർന്ന് ഹൈക്കോടതിയിലും അപ്പീൽ നൽകിയത്. തന്നെ പ്രതിയാക്കി കൊടുത്ത കേസിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി മാത്രമാണ് പരിശുദ്ധ ബാവായ്ക്ക് വേണ്ടി ഇത് ചെയ്തത്. അല്ലാതെ പരിശുദ്ധ ബാവ ഒരു മെത്രാപ്പൊലീത്തായിക്കും സമുദായത്തിനുമെതിരെ ഒരു കേസും ഇന്ന് വരെ കൊടുത്തിട്ടില്ല. സസ്പെൻഷൻ നടന്നിട്ട് ഒരു വർഷത്തിന് ശേഷം ഇപ്പോൾ അഭിനന്ദനായ സേവറിയോസ് മെത്രാപ്പൊലീത്ത പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായ്ക്കെതിരെ കേസ് കൊടുത്തതിൽ ദുരൂഹതയുണ്ട്. അദ്ദേഹം വാദിയോ പ്രതിയോ ആയിട്ടുള്ള കേസുകളിലൊക്കെ അദ്ദേഹം കൊടുത്തി കോടതിയിൽ കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലങ്ങളിലെല്ലാം ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം പറയുന്ന കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ പരിശുദ്ധ പാത്രികീസ് ബാവ വാനിഷിംഗ് പോയിന്റിലാണെന്ന് വരെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കോട്ട് ചെയ്യുമ്പോൾ എത്രമാത്രം പരിശുദ്ധ സിംഹാസനത്തെ താഴ്ത്തിക്കെട്ടുന്നുവെന്ന് knanaya സമുദായ അംഗങ്ങൾ ചിന്തിച്ചു നോക്കണം. ഈ അടുത്ത കാലത്തായി ഒരു വ്യാജ പ്രചാരണം സോഷ്യൽ മീഡിയ വഴി നടക്കുന്നുണ്ട്. അതായത് സേവറിയോസ് തിരുമേനി പരിശുദ്ധ പാത്രികീസ് ബാവയോട് മാപ്പ് പറഞ്ഞു, എന്നിട്ടും സസ്പെൻഡ് ചെയ്തു എന്നാണ്. ഇത് തികച്ചും അസത്യമായ ഒരു കാര്യമാണ്. അഭിനന്ദനായ സേവറിയോസ് തിരുമേനി പരിശുദ്ധ ബാവയോട് അനുതപിക്കുകയോ മാപ്പ് പറയുകയോ ചെയ്തിട്ടില്ല. എന്നാൽ കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിൽ പരിശുദ്ധ പാത്രികീസ് ബാവ അദ്ദേഹത്തിന്റെ മേലധികാരിയാണെന്നും മാപ്പ് പറയുവാൻ തയ്യാറാണെന്നും എഴുതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും സത്യമാണ്. പരിശുദ്ധ ബാവയുടെ സസ്പെൻഷൻ ഒരു താൽക്കാലിക നടപടി മാത്രമാണ്. സേവറിയോസ് മെത്രാപ്പൊലീത്ത തന്റെ തെറ്റുകൾ തിരുത്തി അനുതപിച്ച് മടങ്ങി വരുമെന്നാണ് പരിശുദ്ധ ബാവ പ്രതീക്ഷിക്കുന്നതും ബാവ ആഗ്രഹിച്ചതും. അതാണ് ഒരു പിതാവിന്റെ സ്നേഹവാത്സല്യം. ഇത് തന്നെയാണ് knanaya സമുദായത്തിലെ തൊണ്ണൂറ് ശതമാനം വിശ്വാസികളും ഈ സമുദായത്തിൽ സമാധാനവും സ്നേഹവും ഐക്യവും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, അതിനായി പ്രവർത്തിക്കുന്നവരുമാണ്. അതോടൊപ്പം സമുദായം സത്യവിശ്വാസവും പാരമ്പര്യങ്ങളും ആചാരങ്ങളും നിലനിർത്തി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം knanaya സമുദായ അംഗങ്ങളും. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നും ലഭിച്ചിട്ടുള്ള നൽവരങ്ങളാണ് ഈ സഭയുടെ അടിസ്ഥാനം. പരിശുദ്ധ സിംഹാസനം വിട്ട് നമുക്കൊരു നിലനിൽപ്പില്ല. നമ്മുടെ പൂർവ്വപിതാക്കന്മാരും knanaya സമുദായത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ അമ്പത്തിരണ്ട് വർഷം കാത്തു സൂക്ഷിച്ച കാലം ചെയ്ത പുണ്യശ്ലോകനായ കിഴക്കിന്റെ വലിയ മെത്രാപ്പൊലീത്ത അഭിനന്ദന ഏബ്രഹാം മാർ ക്ലീമീസ് തിരുമേനിയും നമ്മളെ പഠിപ്പിച്ചത് ഇതാണ്. ഞങ്ങൾ നാലും മെത്രാപ്പൊലീത്തന്മാരും ഈ സിംഹാസനത്തിൽ നിന്നും പട്ടം കെട്ടപ്പെട്ടവരാണ്. പട്ടമേറ്റപ്പോൾ ഞങ്ങൾ വിശുദ്ധ മദ്ബഹായുടെ മുമ്പിൽ നിന്ന് ഏറ്റുപറഞ്ഞ സത്യവിശ്വാസവും പരിശുദ്ധ സിംഹാസനത്തോടുള്ള വിധേയത്വവും മറന്ന് ഒരു മെത്രാപ്പൊലീത്തയ്ക്ക് എങ്ങനെ പ്രവർത്തിക്കുവാൻ കഴിയും എന്ന് ഞങ്ങൾ ആശ്ചര്യപ്പെടുകയാണ്. ഇനിയും സമയം വൈകിട്ടില്ല. തിരുത്തുവാനും അനുതപിച്ച് കേസുകൾ പിൻവലിക്കുവാനും പരിശുദ്ധ ബാവയെ അനുസരിച്ച് മുന്നോട്ട് പോകുവാനായിട്ടും ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ കാലം ചെയ്ത പുണ്യശ്ലോകന്മാരായ പ്രഥമ മെത്രാപ്പൊലീത്ത സേവറിയോസ് തിരുമേനി, ക്ലീമീസ് തിരുമേനി, നമ്മുടെ അഡ്മിനിസ്ട്രേറ്റർമാർ, ഇവരൊക്കെ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോട് വിധേയത്വവും കൂറും ഭക്തിയും ആദരവുമുള്ളവരായിരുന്നു.
അവരുടെയൊക്കെ വഴികളിൽ കൂടെ knanaya സമുദായം ഒറ്റക്കെട്ടായിട്ട് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ കീഴിൽ ഒരുമിച്ച് പോകുവാൻ തക്കവണ്ണം നമുക്ക് ഒരുമിച്ചിരുന്ന് നാല് മെത്രാപ്പൊലിത്തന്മാർക്കും ചേർന്നിരുന്ന് സംസാരിച്ച് പ്രശ്നപരിഹാരങ്ങൾക്ക് ഒരു ഫോർമുല തയ്യാറാക്കണം. knanaya അസോസിയേഷനെയും knanaya കമ്മിറ്റിയും അവഗണിക്കുവാനായിട്ടല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ ഫോർമുല തയ്യാറാക്കിയതിന് ശേഷം അത് knanaya കമ്മിറ്റിയിലും knanaya അസോസിയേഷനിലും ചർച്ച ചെയ്ത് അംഗീകരിച്ച് ഐക്യത്തോടും സ്നേഹത്തോടും കെട്ടുറപ്പോടും നമുക്കൊരുമിച്ച് ഈ സമുദായത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവ തിരുനാമം മഹത്വപ്പെടട്ടെ.